ചങ്ങനാശ്ശേരി നഗരത്തിൽ പുതുതായി 56 CCTV ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ജോബ് മൈക്കിൾ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇത്തരത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. 24 മണിക്കൂറും പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക കൺട്രോൾ റൂം ഇതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും ഇവിടെ മോണിറ്ററിംഗ് ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കോട്ടയം ജില്ലാ പോലീസ് മേധാവി K Karthik ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, പ്രധാനമായും കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്
അതെ, പ്രത്യേകിച്ച് നമ്മുടെ ആദ്യം തന്നെ ഞാൻ കേരള പോലീസ് നന്ദി പറയേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri job Michael സാറോടെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഒട്ടേറെ പദ്ധതികൾ നടക്കുമ്പോൾ പോലീസുക്ക് ജനങ്ങൾക്ക് വേണ്ടി ക്രൈം കുറയ്ക്കാനും ഇവിടുത്തെ ഗതാഗത ബുദ്ധിമുട്ടുകൾ നിയന്ത്രിക്കാനും ലക്ഷ്യത്തോടു കൂടി ജനങ്ങൾക്ക് വേണ്ടി 50 ലക്ഷം അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിലിരുന്ന് മാറ്റിവെച്ച് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ ജനങ്ങൾക്ക് ഒരുപാട് നന്മ ഉണ്ടാവണമെന്നാണ് നമ്മുടെ പൂർണ്ണ വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാമറ മതി 100 പോലീസ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണத்துக்கு സമാന്തരമാണ്. 100 പോലീസ് ഉദ്യോഗസ്ഥർ ഇടുന്നത് പകരം ഒരു ക്യാമറ നമ്മൾ കൃത്യമായിട്ട് ഇവിടെ കൺട്രോൾ റൂമിലിരുന്നിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ നഗരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നമ്മൾക്ക് നിരീക്ഷിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ക്രൈം കുറയ്ക്കുന്നതിൽ ഏറ്റവും ഗുണകരമായിരിക്കും. ഈ ഏറ്റുമാനൂരിൽ നേരത്തെ ഇതുപോലെ തന്നെ സ്ഥാപിച്ച് അവിടെ നല്ല രീതിയിൽ ക്രൈം കുറഞ്ഞിട്ടുണ്ട്. ഈ ചങ്ങനാശ്ശേരി പ്രത്യേകിച്ച് വലിയ പട്ടണമാണ്, അപ്പോൾ ധാരാളം കേസുകൾ റിപ്പോർട്ടാവുന്ന സ്ഥലം കൂടിയാണ്. പിന്നെ ആലപ്പിയും പത്തനംതിട്ട ജില്ലയും അതിർത്തികളാണതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഇന്റർ ഡിസ്ട്രിക്ട് ക്രൈംസും ഇവിടെ നടക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടുപിടിക്കാനും കുറ്റക്കാരെ കണ്ടുപിടിച്ച് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വലിയ രീതിയിൽ ഒരു സഹായം ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും വിറ്റ്നസ് നാളെ കോടതിയിൽ കയറി എനിക്ക് അറിയില്ലെന്ന് പറയാൻ സാധ്യത ഉണ്ട്. പക്ഷേ ഒരിക്കലും ഈ ക്യാമറയിൽ റെക്കോർഡായി കഴിഞ്ഞാൽ അത് എവിഡൻസാണ്, അത് അഡ്മിസിബിളാണ് കോടതിയിൽ കൃത്യമായിട്ട്. അപ്പോൾ അത് കുറ്റക്കാരെ പിടിക്കുന്നത് മാത്രമല്ല, കുറ്റക്കാർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ, മാലിന്യം വീശി എറിയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ നിരീക്ഷിക്കാം. എവിടെയാണ് മാലിന്യം എറിയുന്നത്, അവർ ഇവിടെ നിന്ന് തന്നെ അവിടെ അടുത്തുള്ള പോലീസ് മൊബൈൽ വിട്ടിട്ട് പിടിക്കാനുള്ള നമുക്ക് അവസരം ഉണ്ടാവും. അങ്ങനെ എല്ലാ മേഖലയിലും പൊതുവെ ജനങ്ങൾക്ക് സമാധാനമായിട്ട് ഇവിടെ ജീവിച്ചു പോകാനുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇത് ഗുണകരമായിരിക്കും. പ്രത്യേകം നന്ദി രേഖപ്പെടുത്തേണ്ടത് കേരള പോലീസ് ഇവിടുത്തെ MLA അടുത്താണ്.
ഈ 24 അവേഴ്സ് മോണിറ്ററിംഗ് ഉണ്ടാവും.
അതെ, 24 അവേഴ്സ് മോണിറ്ററിംഗ് ഉണ്ടാവും.
MLAയുടെ ഒരുപാട് കാലത്ത് വലിയൊരു ആഗ്രഹമായിരുന്നു ഇന്നിപ്പോൾ സഫലമായിരിക്കുന്നത്.
നമുക്ക് പോലീസിനെ ഏറ്റവും അധികം സഹായിക്കേണ്ടതാണ്. പോലീസാണ് ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനിലെല്ലാം നോക്കേണ്ടവർ. അവർക്ക് ആവശ്യമായൊരു സജ്ജീകരണം കൊടുക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗവൺമെൻറ് കടമയാണ്. ആ കടമ നിറവേറ്റി. ഇവിടെ നമുക്കറിയാം, നേരത്തെ പോലീസ് ജീപ്പ് വളരെ കുറവായിരുന്നു. ഇപ്പോൾ നമുക്ക് 8 എണ്ണം അല്ലേ, 7 എണ്ണോ 8 എണ്ണോ ഉണ്ട്. എല്ലാ രീതിയിലും ഇവിടെ പോലീസിന് ഇനിയിപ്പം നമ്മൾ പുതിയ ഡിവൈസ് പണിത് കഴിഞ്ഞു, അതിൻ്റെ ഉദ്ഘാടനം നടത്തണം. 3.5 കോടി രൂപയ്ക്കാണ് നമ്മളിപ്പം പുതിയ പോലീസ് സ്റ്റേഷൻ. ഇതിൻ്റെ ഇത് കണ്ടല്ലോ, ഇതൊക്കെ പഴയ സ്റ്റേഷനാണ്. 100 ചില്ലുവാനം പോലീസുകാർ ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ്. അവർക്ക് ആവശ്യമായിട്ട് ഒരു സജ്ജീകരണം ഇവിടെ ഇല്ല. അതുകൊണ്ട് അത്യാധുനിക രീതിയിൽ ഏറ്റവും നല്ല, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും 3.5 കോടി രൂപ ഒരു പോലീസ് സ്റ്റേഷന് വേണ്ടി നീക്കി വെക്കുന്നത്. ആ 3.5 കോടി രൂപയെ നമ്മൾ DYSP ഓഫീസിന് അടുത്ത് തന്നെ പുതിയ പോലീസ് സ്റ്റേഷൻ നിർമ്മാണം അടുത്ത ഈ ഒരു വർഷത്തിനകം, അടുത്ത വർഷത്തേക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്താണെങ്കിലും ചങ്ങനാശ്ശേരിയിൽ ഇനി പൂർണ്ണമായും 24 മണിക്കൂറും ചങ്ങനാശ്ശേരി നഗരം മുഴുവൻ പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. 56 CCTV ക്യാമറകളാണ് ഇതിനുവേണ്ടി നഗരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്.